നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ആറ് സെൻറ്റിൽ രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. സ്ക്വയർ ട്യൂബിലാണ് ഗേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടിൽ വുഡൻ തീമിലുള്ള വാൾ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. കോമ്പൗണ്ടിൽ രണ്ട് മൂന്ന് വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് വരുന്നുണ്ട്. അത് കൂടാതെ തന്നെ ഒരു കാർ പാർക്കിംഗ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയയിൽ സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയയുടെ ഒരു പോർഷൻ ടി വി യൂണിറ്റിന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയയിൽ ക്രോക്കറി ഐറ്റംസ് വെക്കുന്നതിനുള്ള ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിലും സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്കും എൽ ഇ ഡി ലൈറ്റ്സും കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ കോർണറിലായിട്ട് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെയുള്ള ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. ബെഡ്റൂമിൽ സീലിങ്ങിൽ എൽ ഇ ഡി ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. വുഡൻ തീമിലുള്ള ഒരു ഫുൾ സൈസ് വാർഡ്രോബും മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. സീലിങ്ങിലെ ഇൻറ്റീരിയർ വർക്കും ചെയ്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിലും സീലിങ്ങിലെ ഇൻറ്റീരിയർ വർക്കും എൽ ഇ ഡി ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. വുഡനിൽ തന്നെ ഒരു ഫുൾ സൈസ് വാർഡ്രോബും മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് ചെയ്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. സെറയുടെയും ജാഗ്വാറിൻ്റെയും ആണ് ഈ വീട്ടിലുള്ള ബാത്റൂം ഫിറ്റിംഗ്സ് എല്ലാം ചെയ്തിരിക്കുന്നത്.
ഈ വീട്ടിലെ നാല് ബെഡ്റൂമാണ് വരുന്നത്. താഴെ രണ്ട് ബെഡ്റൂമാണ് ചെയ്തിട്ടുള്ളത്. ഒരു വുഡൻ തീമിൽ സെപ്പറേറ്റ് ചെയ്താണ് കിച്ചൺ ചെയ്തിരിക്കുന്നത്. കിച്ചണിലും സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്കും എൽ ഇ ഡി ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ നിന്നും ഡൈനിങ് ഏരിയയിലേക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. വോളിലും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കിച്ചൺ അക്സസറീസ് എല്ലാം വെക്കുന്നതിനായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ വീട്ടിലെ ഫ്ലോർ കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയിൽ വിറകടുപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് താഴെയായിട്ടും വോളിലും ഷെൽഫുകൾ കൊടുത്തിട്ടുണ്ട്. എല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. ബാക്ക് സൈഡിലായിട്ടാണ് കിണർ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. വുഡനും ടഫൻ ഗ്ലാസും വെച്ചാണ് ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത്. മുകളിലെ രണ്ട് ബെഡ്റൂമാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ കയറി ചെല്ലുന്നത് ഒരു ലിവിങ് സ്പേസിലോട്ടാണ്. മുകളിലായിട്ട് ഒരു യൂട്ടിലിറ്റി സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നാണ് റൂഫ് ടോപ്പിലേക്ക് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഒരു വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലെ ലിവിങ് ഏരിയയിലായിട്ട് ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. സീലിങ്ങിലെ ഇൻറ്റീരിയർ വർക്കും എൽ ഇ ഡി ലൈറ്റ്സും ചെയ്തിട്ടുണ്ട്. ഇതാണ് മുകളിലുള്ള ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്കും എൽ ഇ ഡി ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. വുഡനിൽ ഒരു ഫുൾ സൈസ് വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. മുകളിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഈ വീട്ടിലുള്ള എല്ലാ ബെഡ്റൂമും നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരേ പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. വുഡനിൽ ഒരു വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. thrissur ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ മാറി അരണാട്ടുകരയാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്.
ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഈ വീട്ടിലേക്ക് ബസ് റൂട്ടിൽ നിന്നും വെറും നൂറ് മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. നമ്മുടെ videos കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.